നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
Tirurangadi താലൂക്ക് ആശുപത്രിയിൽ ഒരു വയസ്സുള്ള കുട്ടിക്ക് ചികിത്സ നിഷേധിച്ച സംഭവത്തിൽ ഡോക്ടർക്കെതിരെ ബാലാവകാശ കമ്മീഷൻ. സംഭവത്തിൽ ബാലാവകാശ കമ്മീഷൻ നടത്തിയ അന്വേഷണ റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തുവന്നു. ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ തന്റെ മുന്നിൽ വേദന കൊണ്ട് വാവിട്ട് കരഞ്ഞ കുഞ്ഞിനോട് സഹാനുഭൂതി തോന്നാതിരുന്ന ഡോക്ടർ രോഗികളോട് വളരെ നല്ല രീതിയിൽ ഇടപഴകുന്ന ഭൂരിഭാഗം ഡോക്ടർമാർക്കും അപമാനമാണെന്നും ഡോക്ടറുടെ പക്കൽ നിന്നും ഗുരുതര ബാലാവകാശ ലംഘനം നടന്നതായും ബാലാവകാശ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നു. Tirurangadi മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റ് UA Razak നൽകിയ പരാതിയിലാണ് ബാലാവകാശ കമ്മീഷൻ അന്വേഷണം നടത്തിയത്. ഈ അന്വേഷണ റിപ്പോർട്ടിലെ വിവരങ്ങളാണ് പുറത്തുവന്നത്. റിപ്പോർട്ട് തുടർ നടപടികൾക്കായി ആരോഗ്യവകുപ്പ് ഡയറക്ടർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ എന്നിവർക്ക് കൈമാറിയിട്ടുണ്ട്. 60 ദിവസത്തിനകം റിപ്പോർട്ടിലെ കാര്യങ്ങൾ നടപടി സ്വീകരിച്ച് കമ്മീഷനെ അറിയിക്കണമെന്നും ഉത്തരവിലുണ്ട്. 2024 ഒക്ടോബർ 8-ന് രാത്രിയിൽ കൈവിരൽ വാതിലിനടിയിൽ കുടുങ്ങി മുറിഞ്ഞ് രക്തം വാർന്നെത്തിയ മൂന്നിയൂർ ആലുങ്ങൽ സ്വദേശി മണക്കടവൻ ഷാഹുൽ ഹമീദ് ഷക്കീല ദമ്പതികളുടെ മകൻ ഒരു വയസ്സുള്ള മുഹമ്മദ് ഷെഫിനാണ് ചികിത്സ നിഷേധിച്ചത്. ഏറെ നേരം അത്യാഹിത വിഭാഗത്തിലെ മുറിവ് കെട്ടുന്ന മുറിയിൽ ഡോക്ടറെ കാത്തിരുന്നെങ്കിലും ഡോക്ടർ എത്തിയില്ല. ഏറെ നേരത്തിന് ശേഷം പിടഞ്ഞു കരയുന്ന കുട്ടിയുടെ ദയനീയത കണ്ട് കുട്ടിയെ പരിശോധിക്കാൻ ആവശ്യപ്പെട്ട വേങ്ങര സ്വദേശിയായ നൗഫലിനെതിരെ പോലീസിൽ പരാതി നൽകുകയും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. കുട്ടിയുടെ മുറിവ് പച്ചയ്ക്ക് തുന്നുമെല്ലാം പറഞ്ഞ് കുട്ടിയുടെ രക്ഷിതാക്കളെ ഭയപ്പെടുത്തിയതോടെ ഏറെ സമയത്തിന് ശേഷം സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചാണ് ചികിത്സ നടത്തിയത്. ഈ സംഭവത്തിലാണ് യൂത്ത് ലീഗ് ബാലാവകാശ കമ്മീഷന് പരാതി നൽകിയിരുന്നത്. സംഭവത്തിൽ ആരോഗ്യവകുപ്പ് ഡോക്ടർ സക്കീനയുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിന്റെ ഫയല് വിശദമായി പരിശോധിച്ചാണ് ബാലാവകാശ കമ്മീഷൻ റിപ്പോർട്ട് തയ്യാറാക്കിയത്. 8 പേജുള്ള റിപ്പോർട്ടിൽ എല്ലാവരുടെയും മൊഴികളടക്കം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കമ്മീഷന്റെ അന്വേഷണ റിപ്പോർട്ടിൽ തൃപ്തിയുണ്ടെന്നും രോഗികളോടുള്ള ചില ഡോക്ടർമാരുടെ മനുഷ്യത്വരഹിത സമീപനങ്ങളാണ് Tirurangadi താലൂക്ക് ആശുപത്രിയിലെ പ്രശ്നങ്ങൾക്ക് കാരണമെന്നും youth league president UA Razak പറഞ്ഞു.
Tirurangadi താലൂക്ക് ആശുപത്രിയിലെ കുട്ടിക്ക് ചികിത്സ നിഷേധിച്ചതുമായി ബന്ധപ്പെട്ട് യൂത്ത് ലീഗ് ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം ശരിവെച്ചുകൊണ്ടാണ് ബാലാവകാശ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ബാലാവകാശ കമ്മീഷൻ പരിശോധിച്ച എല്ലാ എതിർകക്ഷികളുടെയും അതോടൊപ്പം ഞങ്ങളുടെയും എല്ലാ ഫയലുകളും പരിശോധിച്ചതിൽ നിന്നും ഡോക്ടറെ അടുത്ത് വലിയ വീഴ്ച പറ്റിയെന്ന് ബാലാവകാശം കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, ഏറ്റവും കുറഞ്ഞത് രോഗികളോടുള്ള പെരുമാറ്റത്തിൽ സഹാനുഭൂതി വേണം ഡോക്ടർക്ക് വേണ്ടത് എന്നും അതോടൊപ്പം തന്നെ മറ്റ് ഭൂരിഭാഗം ഡോക്ടർമാർക്കും അപമാനകരമായ രൂപത്തിലാണ് ഡോക്ടർ ഫെബ്ന പെരുമാറിയതെന്നുമൊക്കെ കൃത്യമായിട്ട് ബാലാവകാശ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ബാലാവകാശ കമ്മീഷൻ 3 ഇന കാര്യങ്ങൾ സംസ്ഥാനത്തുടനീളം ആശുപത്രികളിൽ നടപ്പിലാക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിൽ പ്രത്യേകം പറയേണ്ടത് എല്ലാ ആശുപത്രികളും കുട്ടികളുടെ, അതായത് ബാല സൗഹൃദ ആശുപത്രിയാക്കണം എന്നുള്ള ഉത്തരവ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ആശുപത്രികളിൽ CCTV നിർബന്ധമായും സ്ഥാപിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ഡോക്ടർമാർ രോഗികളോട് മാന്യമായി പെരുമാറണം, അതായത് സഹാനുഭൂതിയോടെ പെരുമാറാനുള്ള മാർഗനിർദ്ദേശവും ഹെൽത്ത് ഡയറക്ടർ നൽകണം. അത് 60 ദിവസത്തിനകം നടപ്പിലാക്കണം എന്നൊക്കെയാണ് ഈ ഉത്തരവിട്ടിട്ടുള്ളത്. അപ്പോൾ യൂത്ത് ലീഗ് ഈ വിഷയത്തിൽ ഉന്നയിച്ച 2024 സെപ്റ്റംബറിൽ നടന്ന സംഭവവുമായി ഉന്നയിച്ച എല്ലാ കാര്യങ്ങളും അത് ശരിവെച്ചുകൊണ്ടുള്ള, ഡോക്ടറെ പൂർണ്ണമായും കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവാണ് ബാലാവകാശ കമ്മീഷനിൽ നിന്നും ഉണ്ടായത്. ഈ റിപ്പോർട്ടിൽ യൂത്ത് ലീഗ് സമ്പൂർണ്ണ തൃപ്തരാണ്. ഈ വിഷയം നടപ്പിലാക്കാൻ ആരോഗ്യവകുപ്പ് തയ്യാറാകണമെന്നുള്ളതാണ് യൂത്ത് ലീഗിന് ആവശ്യപ്പെടാനുള്ളത്.
അതേസമയം സംസ്ഥാനത്തെ ആശുപത്രികളിൽ നടപ്പിലാക്കുവാനുള്ള പ്രധാന നിർദ്ദേശങ്ങളും ബാലാവകാശ കമ്മീഷൻ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഗുണമേന്മയുള്ള ആരോഗ്യ പരിരക്ഷ കുട്ടികൾക്ക് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ എല്ലാ ആശുപത്രികളും ബാലാവകാശ സൗഹൃദമാക്കുക, പരിക്ക് പറ്റിവരുന്ന കുട്ടികൾക്ക് വേഗത്തിൽ ചികിത്സ ഉറപ്പാക്കാൻ ആരോഗ്യ പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകുക, ഭയം ഉണ്ടാക്കുന്ന രീതിയിൽ കുട്ടികളോടും രക്ഷിതാക്കളോടും പെരുമാറുന്നത് സാക്ഷര സമൂഹത്തിന് ചേർന്നതല്ലെന്നും മനസ്സിലാക്കി സഹാനുഭൂതിയോടെ പെരുമാറാനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുക, കുട്ടികളോട് ബാലസൗഹൃദപരമായ സമീപനം സ്വീകരിക്കുന്നതിനും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കുവാനും ആരോഗ്യ പരിരക്ഷ സുരക്ഷിതവും സുതാര്യമാക്കുന്നതിനും ആരോഗ്യ പരിപാലന കേന്ദ്രങ്ങളിൽ CCTV സ്ഥാപിക്കണം എന്നിവയാണ് നിർദ്ദേശങ്ങൾ. ഈ നിർദ്ദേശങ്ങൾ 60 ദിവസത്തിനകം നടപടി സ്വീകരിച്ച് കമ്മീഷനെ അറിയിക്കണമെന്നും ഉത്തരവിലുണ്ട്. News bureau, Tirurangadi.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.